മക്കളെ, എല്ലാവരും സുഖമായിട്ടിരിക്കണ്ടോ? ഇന്ന് രാവിലെ ഞങ്ങളുടെ വീട്ടിൽ ദോശയാണ്. ഞാൻ ദോശ ഉണ്ടാക്കുക. ദോശ ഒഴിച്ചല്ലോ, ഇതാ അതിൽ കുറച്ച് നല്ലെണ്ണ ഒഴിക്കണം. ഞങ്ങൾ എപ്പോഴും നല്ലെണ്ണ ഒഴിക്കുക ദോശയിൽ. അത് ശരീരത്തിന് നല്ലതാണ്, കഴിക്കാനും നന്നായിരിക്കും.
സർസു, ഇന്നെന്താ രാവിലെ?
ഇതാ ദോശ ഉണ്ടാക്കണ കണ്ടില്ലേ?
ഓ, നല്ല മുറുകലായിട്ടുണ്ടാക്കി. എനിക്കതാണ് ഇഷ്ടം.
എത്ര ദോശ വേണം നിങ്ങൾക്ക്?
എനിക്കൊരു രണ്ട് മതി, രണ്ടോ മൂന്നോ.
ദോശയില് ദോശ നല്ലെണ്ണയാ ഒഴിക്കുക ഞങ്ങളൊക്കെ.
ആയ്. ആ, നല്ലെണ്ണ നല്ലതല്ലേ?
നല്ലെണ്ണ ശരീരത്തിന് നല്ലതാണ്.
അതെ,
എവിടെ എന്താ പിന്നാമ്പുറത്ത് പോയി നിന്ന്?
അതാ.
ഇവിടെ. പിന്നെ നിങ്ങളുടെ വീട്ടിൽ ഇന്ന് എന്താ മക്കളെ രാവിലെ കഴിക്കാൻ എന്താ ഉണ്ടാക്കണത്? അമ്മയുടെ
ചട്നിയൊന്നും ഇല്ലാണ്ട് തിന്നാനേ നല്ലായിരിക്കണം. നന്നായിരിക്കണം.
അച്ഛന് ദോശ ഉണ്ടാക്കാൻ അറിയില്ല. ഉണ്ടാക്കി കൊടുത്താ അച്ഛൻ നല്ലോണം കഴിക്കും.
പിന്നെ എനിക്ക് നല്ലെണ്ണ ഒഴിച്ചിട്ട് നല്ല മുറുകലായിട്ടുണ്ടാക്കും.
അതല്ലേ നല്ലെണ്ണ ഒഴിച്ചത് കണ്ടില്ലേ നിങ്ങള്? ആ, ഇനി അത് നല്ലോണം മുറുകിയിട്ട് നിങ്ങൾക്ക് എടുത്ത് കൊടുക്കാം.
നല്ല മുറുകട്ടെ. ആ, നല്ല മുറുക.
മക്കളെ, നിങ്ങളുടെ വീട്ടിൽ ഇന്ന് രാവിലെ എന്താ ഉണ്ടാക്കണത്? അച്ഛന് വലിയ ദോശ നല്ലോണം മുറി ചെകപ്പായി ആവണത്ര. നല്ല മുരിങ്ങിയ ദോശ വേണത്ര. അല്ലേ? നല്ലെണ്ണ ഒഴിക്കാൻ പോവുക. നല്ലെണ്ണ ഒഴിച്ചാൽ നല്ലതാണ്, നല്ല രുചി കിട്ടും. പിന്നെ ശരീരത്തിന് നല്ലെണ്ണ നല്ലതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ നല്ലെണ്ണ ഒഴിക്കണത്. ഇത് മക്കളെ, ഇത് തക്കാളി ചമ്മന്തിയാ. അച്ഛന് കുറച്ച് വെച്ച് കൊടുക്കുക. കുറച്ച് വെക്കട്ടെ?
മതി മതി, പോതും, ഇത് മതി.
സാമ്പാർ കുറച്ച് ഒഴിക്കട്ടെ?
ആ, അത് കുറച്ച് മതി, കുറച്ച് ഉള്ളി സാമ്പാർ.
ആ, ഉള്ളി സാമ്പാറാണേ ഇന്ന്.
മതി മതി.
വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചോളി.
മതി മതി, ആ വേണമെങ്കിൽ ഒഴിക്കാം.
ആ, ഞാനും അതേപോലെ കുറച്ച് ഒഴിച്ച്.
ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ദോശക്ക് തൊട്ട് കഴിക്കാൻ ഉള്ളി സാമ്പാറും തക്കാളി ചമ്മന്തിയാണെന്ന് ഞങ്ങളുടെ വീട്ടിൽ.
സൂപ്പറായിട്ടുണ്ട്.
ഉള്ളി സാമ്പാറും തക്കാളി ചമ്മന്തിയും കൂട്ടി ദോശ കഴിച്ചാൽ നല്ല രുചി ഉണ്ടാവും.
നല്ല രുചിയുണ്ട്.
നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കി. എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
ചമ്മന്തിക്ക് ഒക്കെ ഉപ്പ് എരിവൊക്കെ മതിയോ?
ഓ, ഉപ്പ് എരിവ് എല്ലാം നല്ലോണം കറക്റ്റായിട്ടുണ്ട്.
ഇതാ കുറച്ച് ദോശ എടുക്കുക. ദോശ എടുത്തിട്ട് സാമ്പാറിൽ കുറച്ച് തൊടുക. പിന്നെ തക്കാളി ചമ്മന്തി അതിലും ചേർത്ത് അങ്ങനെ തൊട്ട് കഴിച്ച് നോക്കി, നല്ല രുചി ഉണ്ടാവും. നല്ല രുചിയുണ്ട്.
നല്ല രുചിയുണ്ട്.
തക്കാളി ചമ്മന്തിയും പുളിയും എരിവും ഉപ്പൊക്കെ ചേർത്തിയപ്പോഴേ നല്ല രുചിയുണ്ട്.
നന്നായിരിക്കണം. ആഹാ, ഓഹോ, തക്കാളി ചമ്മന്തിയും സാമ്പാറും തൊട്ട് കഴിച്ചാൽ നല്ല രുചിയാണ്.
ഉള്ളി സാമ്പാറാണ്.
ആ.
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ. ദോശയും ഉള്ളി സാമ്പാറും ചമ്മന്തിയും സൂപ്പർ.
ഇത് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായ കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
എല്ലാരും മറക്കാണ്ട് ചെയ്യണേ. സൂപ്പർ ആയിട്ടുണ്ട്.
അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.